അയ്യ, രക്ഷപ്പെട്ടു.
എന്തു പറ്റി?
ദേ കണ്ടില്ലേ, റോഡ് ബ്ലോക്കാ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതിന്റെ അടിയിൽ ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിച്ചേ. ടേക്ക് ഡീവിയേഷൻ, തിരിഞ്ഞു പോകാമെന്ന്.
അല്ല, അതെനിക്ക് നേരത്തെ അറിയാം.
എന്താ വണ്ടി നിർത്തിയത്?
മെയിൻ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു സാർ, വണ്ടി ഡീവിയേറ്റ് ചെയ്ത് പോണം.
ആ,
എന്തിനാ വണ്ടി തടഞ്ഞത്? വണ്ടിയിൽ വി ഐ പികളാ.
ഓ,
ഈ ബസ് ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. ആരും ഒച്ച വെക്കരുത്. വെച്ചതുകൊണ്ട് ഒരു പ്രയോജനമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വേണം?
കാരണം
എന്തിനാ നിങ്ങൾ ഈ ബസ് തടയുന്നത്?
എനിക്ക് നിങ്ങളോട് ഒരു വിരോധവുമില്ല, ശത്രുതയുമില്ല. എനിക്ക് ചില കാര്യങ്ങൾ നേടാനുണ്ട്. അതിന് ഞാൻ നിങ്ങളെ കൈവാക്കുകയാണ്. നിങ്ങൾ മര്യാദക്കാണെങ്കിൽ തിരിച്ചും അത് പ്രതീക്ഷിക്കാം. എല്ലാവരും വിൻഡോസ് അടയ്ക്കൂ. ആന്റണി, കരുണ, എല്ലാവരും കണ്ണു കെട്ട്. Come on.
Charles, stop them.
Antony, Vinod, എല്ലാവരും കെട്ടഴിക്കൂ. ഇനി എല്ലാവരും കുറച്ചു ദിവസം ഇവിടെ തന്നെ. ആരും സാഹസത്തിന് മുതിരണ്ട. ബസ്സിലുണ്ടായ അനുഭവം ഓർമ്മയുണ്ടല്ലോ.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ?
കണ്ണൻ,
No, ഞങ്ങൾ പറയുന്നത് കേട്ട് അനുസരണയോടുകൂടെ കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത്. മറിച്ചാണെങ്കിൽ അത് അനുഭവിച്ചറിഞ്ഞാൽ മതി. Vinod, everything okay?
Okay.
All right. Jayan, ബാക്കിയുള്ള എല്ലാം അകത്ത് സ്റ്റോക്ക് ചെയ്തേക്കൂ.
ശരി.
ആന്റണി, എല്ലാ ബോംബിന്റെയും കൺട്രോൾ ഈ റിമോട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണല്ലോ.
അതെ, പവർ ഫെയിലിയർ അല്ലാതെ there no chance of trouble.
Fine, very good. എല്ലാ ബോംബും ഈ റിമോട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
ടെസ്റ്റ് ചെയ്ത് നോക്കണോ?
വേണ്ട, വെറുതെ വേസ്റ്റ് ചെയ്യണ്ട.
കാരണം ഈ സെർച്ച് ലൈറ്റ് എത്ര ദൂരം വരെ കിട്ടും?
ഒരു കിലോമീറ്ററോളം.
That's good. Come on. Vinod, D I G മേനോനെ കാണണം. ഈ കത്ത് അയാളെ ഏൽപ്പിക്കണം. ഇതിലെല്ലാം ഉണ്ട്. വേറെ ആരെയും കാണരുത്. കൂടെ ഈ സ്ത്രീ വരും. പറഞ്ഞത് കേട്ടല്ലോ. ഇയാളോടൊപ്പം പോണം, കാര്യങ്ങൾ എളുപ്പമാക്കാൻ. നിന്റെ പേരെന്താ?
മിനി.
ഗുഡ്. ഇതിന്റെ ഗൗരവം ഡി ഐ ജി മേനോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക് സാധിച്ചാൽ അത്ര എളുപ്പം ഇവിടെ നിന്ന് പോകാം. മറിച്ച് തമാശയായിട്ടാണ് കരുതുന്നതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൂടുതൽ ഞാൻ കാത്തിരിക്കില്ലെന്നും അയാളോട് തുറന്നു പറഞ്ഞേക്കുക. You got it? നിനക്ക് പോകാം. നിൽക്കൂ. നിന്റെ കൂടെ ഇവൻ ഒറ്റയ്ക്കാണ് വരുന്നത് പോലീസിന്റെ അടുത്തേക്ക്. നീ തനിച്ച് രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതി ആശ്വസിക്കേണ്ട. നിന്നെ കൂടാതെ പതിനഞ്ച് പേര് ഇവിടെയുണ്ട്. ഇവൻ എന്തെങ്കിലും സംഭവിച്ചാൽ നീ തിരിച്ചു വരാതിരുന്നാൽ അവരുടെ എണ്ണം കുറയും. അത് ഓർമ്മയിരിക്കട്ടെ.
എനിക്കറിയാം.
Good. You may go now.
കണ്ണിന്റെ കെട്ടഴിക്ക്.
നിങ്ങളൊക്കെ ആരാ? എന്തിനാ ഞങ്ങളെ പിടിച്ചോണ്ട് പോയത്? നിങ്ങളുടെ നേതാവ് ആരാ? അയാളുടെ പേരെന്താ? പേരില്ലേ?
Charles.
ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ നിങ്ങൾക്ക് ഞങ്ങളെ കിട്ടിയുള്ളൂ? അതും സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും?
ഹലോ, എന്ത് മിനിസ്റ്ററും പാർട്ടി എത്തിയില്ലേ? ആരാ പറഞ്ഞത്? ഗസ്റ്റ് ഹൗസിൽ നിന്ന് വിളിച്ചിരുന്നോ? വണ്ടിക്ക് വല്ല തകരാറോ മറ്റോ ആയി കാണും. ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ലോക്കൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. പിന്നെ വണ്ടി തകരാറായി വഴി കുടുങ്ങി കിടക്കുകയാണെങ്കിൽ ടാക്സി വിളിച്ച് അവരെ ടി വിയിൽ എത്തിക്കണം. ശരി.
സാർ,
യെസ്
ഇവർക്ക് സാറിനെ ഒന്ന് കാണണമെന്ന്.
yes.
Mister Menon, മിനിസ്റ്ററും പാർട്ടി ഇപ്പോ എന്റെ കസ്റ്റഡിയിലാണ്. പേടിക്കണ്ട, അവർ സുരക്ഷിതരാണ്. നിങ്ങളവരെ കൂടുതൽ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കണ്ട. പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയാം. അവരുടെ കൂടെ നിങ്ങൾ വരണം, നിങ്ങൾ മാത്രം. പോലീസിന്റെ സാമർഥ്യം നിങ്ങൾ കാണിച്ചാൽ അനുഭവം വളരെ മോശമായിരിക്കും.
പറയടാ, എവിടെയാടാ അവർ? ആരാടാ കത്തെഴുതിയത്? പറയടാ.
പ്ലീസ്
ആ Raju, leave him.
Sir, sir, സാറിന് ഇയാൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനു മുൻപൊരു കാര്യം, സ്ത്രീകളും കുട്ടികളും അടക്കം പത്ത് പതിനേഴ് പേര് ഇവരുടെ കസ്റ്റഡിയില്ല. അവർക്ക് കാവൽക്കാരായി മെഷീൻ ഗണ്ണും ഗ്രനേഡുമായി പത്ത് പന്ത്രണ്ട് പേരും.
സാർ, ഈ കത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ വാസ്തവമാ. അവരെന്തിനാണ് ഞങ്ങളെ തടവുകാരാക്കിയതെന്ന് എനിക്കറിഞ്ഞൂടാ. അവരുടെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയില്ല. അവിടെ ഉള്ളവർ ഇപ്പൊ തന്നെ പകുതി മരിച്ച നിലയില. സാർ, ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കുന്ന എനിക്കറിയില്ല.
ഇരിക്കും. You relax please. ഇരിക്കൂ. എന്താ സംഭവിച്ചത്? Please explain.
No, ഇപ്പോൾ പറഞ്ഞ തന്നെ അധികമാണ്.
എങ്കിൽ താൻ പറ.
അതെന്റെ ജോലിയല്ല. ഞങ്ങളോടൊപ്പം വരാൻ നിങ്ങൾ തയ്യാറാണോ? അത് മാത്രം പറഞ്ഞാൽ മതി.
അങ്ങനെ നിന്റെ സൗകര്യത്തിന് നീ വിളിക്കുന്നിടത്ത് വരാൻ എനിക്ക് സാധ്യമല്ല.
നമുക്ക് പോവാം.
അവൾ വന്നില്ലെങ്കിൽ
അതവള് പറയട്ടെ.
സാർ, ഞങ്ങളുടെ കൂടെ വരണം. വന്നില്ലെങ്കിൽ വരാതെ വേറെ ഒരു മാർഗവുമില്ല സാർ.
വണ്ടി നിർത്ത്. നിർത്തരോ, നിർത്താൻ. ഇൻക്വസ്റ്റ് കഴിഞ്ഞു.
സർക്കിളിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഒരപേക്ഷയുണ്ട്. ഡി ഐ ജി ഓഫീസിൽ നടന്ന സംഭവം ചാൾസിനോട് പറയരുത്. പാവം, മന്ത്രിയുടെ സെക്യൂരിറ്റി ഗാർഡാ മരിച്ചത്.
അറിയാം, രാംസിംഗ് എന്നല്ലേ പേര്?
കണ്ണു കെട്ടണം.
സാർ.
ഉം നോ, അകത്ത് പോ. Come on.
<laughs> Hello, welcome. Hello, നമ്മൾ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്, ഓർക്കുന്നോ? പോലീസിന്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളാണ് മിസ്റ്റർ മേനോൻ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ വരണമെന്ന് ഞാൻ നിർബന്ധിച്ചു. വരണം മിസ്റ്റർ മേനോൻ, പ്ലീസ് കാ. ഇരിക്കണം. ആ, നോ ഫോർമാലിറ്റീസ്. കാര്യം മിസ്റ്റർ മേനോൻ അറിയാവുന്നതുകൊണ്ട് ഒരാവർത്തനത്തിന്റെ ആവശ്യമില്ല. So I will come to the point. എന്റെ സുഹൃത്തുക്കൾ നാലുപേർ നിങ്ങളുടെ ജയിലിലുണ്ട്. എനിക്കവരെ വിട്ടുകിട്ടണം. അതുമാത്രം പോരാ, അഞ്ചു കോടി രൂപ റാൻസം. ഇന്ത്യൻ കറൻസി വേണ്ട. രണ്ടര കോടിക്ക് തുല്യമായ അമേരിക്കൻ ഡോളേഴ്സ്, രണ്ടര കോടിക്ക് തുല്യമായ ഗോൾഡ് ഇൻ പ്യുവർ സോവറിൻ. കൂടാതെ പതിനഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു medium vessel and a launching boat. ഈ ബിസിനസ്സിൽ വിലപേശലില്ല. Terms cash, no credit. ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ നടന്നില്ലെങ്കിൽ എന്റെ ഡിമാൻഡ്സ് കൂടും. ഞാനിവിടെ പിടിച്ചുകൊണ്ട് വന്നവരുടെ എണ്ണം കുറയും.
Impossible, just impossible. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം.
നടന്നില്ലെങ്കിൽ നിങ്ങളുടെ സർക്കാർ പതിനാറ് പേരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്നർത്ഥം. I repeat, ഇരുപത്തിനാല് മണിക്കൂർ സമയം നിങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കവരെ രക്ഷപ്പെടുത്താം. അല്ലെങ്കിൽ ഇത് വെറും ഒരു മൂന്നാം കട ഭീഷണിയെ കണക്കാക്കണ്ട. I am serious, damn bloody serious about it. നാളെ ഈ സമയത്തിനുള്ളിൽ എന്റെ ഡിമാൻഡ്സ് അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും ഒരുപാട്.
ദേ കണ്ടോ, I will shoot them into pieces. കഷ്ണം കഷ്ണമാക്കും.
നിങ്ങൾക്ക് ഭ്രാന്താണ്, അതുകൊണ്ടാണ് വെറി പിടിച്ചവനെ പോലെ സംസാരിക്കുന്നത്.
അതെ, ഞാൻ ഭ്രാന്തനാണ്, വെറുപിടിച്ചവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. എനിക്കൊരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ നാശം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒരു പോംവഴിയേ ഉള്ളൂ, ഒന്നുകിൽ ഞാൻ പറഞ്ഞത് അംഗീകരിക്കുക, അല്ലെങ്കിൽ പതിനാറ് പേരുടെ ശവക്കുഴി തോണ്ടുക. Now you got it. Get the hell out of here. നിൽക്കൂ. ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തി എന്നെ കീഴ്പ്പെടുത്താമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. Come on. അത് കണ്ടല്ലോ, ഇതുപോലെ ഈ കെട്ടിടത്തിനുള്ളിലും റോഡിലും പരിസരങ്ങളിലും ബോംബുകൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സാഹസത്തിന് തുനിഞ്ഞാൽ വിനോദ്, ടേക്ക് ഹിം.